മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ആദ്യ തീരുമാനം കർഷക ക്ഷേമം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. പിഎം കിസാൻ നിധി വിതരണവുമായി ബന്ധപ്പെട്ടതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പിട്ട ആദ്യ ഫയൽ. കർഷക ക്ഷേമത്തിന് പൂർണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ പിഎം കിസാൻ പദ്ധതിയുടെ പതിനേഴാം ഗഡുവായി ഇരുപതിനായിരം കോടിയിലധികം രൂപ വിതരണം ചെയ്തതും ഇതിന്റെ തുടർച്ചയാണ്.
കർഷകരുടെ ഒരു വൻ സമ്മേളനം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം വാരണാസിയിൽ നടന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ വിതരണം ചെയ്തു. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റത്തിലൂടെ ഒൻപത് ദശാംശം രണ്ട് ആറ് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടിയിലധികം രൂപയാണ് കൈമാറിയത്. സ്വയം സഹായ സംഘങ്ങളിൽ അംഗങ്ങളായ മുപ്പതിനായിരത്തിലധികം സ്ത്രീകൾക്ക് കൃഷി സഖി സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. രാജ്യത്തുടനീളമുള്ള നിരവധി കർഷകരാണ് പരിപാടി വീഡിയോ കോൺഫറൻസിംഗ് വഴി വീക്ഷിച്ചത്.
हिंदुस्तान के कोने कोने में, गांव गांव में आज टेक्नोलॉजी से जुड़े हुए सभी किसान भाई बहनों का, देश के नागरिकों का अभिवादन करता हूं। थोड़ी देर पहले ही देश भर के करोड़ों किसानों के बैंक खाते में पीएम किसान सम्मान निधि के बीस हजार करोड़ रुपए पहुंचे हैं।
തുടർന്ന് ചടങ്ങിനെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത ഇന്ത്യയുടെ നെടും തൂണുകളാണ് കർഷകരെന്ന് പറഞ്ഞു. മൂന്ന് കോടി ലഖ്പതി ദീദികളെ സൃഷ്ടിക്കുന്നതിനുള്ള കരുത്തുറ്റ ചുവടുവയ്പാണ് കൃഷി സഖി സംരംഭം. ഈ സംരംഭം ഗുണഭോക്താക്കളായ സ്ത്രീകൾക്ക് അന്തസ്സും വരുമാന സ്രോതസ്സും ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
आज तीन करोड़ बहनों को लखपति दीदी बनाने की तरफ भी बहुत बड़ा कदम उठाया गया है। कृषि सखी के रूप में बहनों की नई भूमिका, उन्हें सम्मान और आय के नए साधन दोनों सुनिश्चित करेंगे।
मैं अपने सभी किसान परिवारों को, माताओं बहनों को बहुत बहुत शुभकामनाएं देता हूं।
ലോകത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടിയിലധികം രൂപ ഇതുവരെ കൈമാറിയിട്ടുണ്ട്. ഇതിൽ വാരണാസിയിലെ കുടുംബങ്ങൾക്ക് മാത്രം എഴുന്നൂറ് കോടി രൂപ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അർഹരായ ഗുണഭോക്താക്കളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിൽ സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നു. പി എം കിസാൻ പദ്ധതിക്ക് കീഴിൽ ഒരു കോടിയിലധികം കർഷകരെ രജിസ്റ്റർ ചെയ്യാൻ പ്രാപ്തമാക്കിയ വികസിത് ഭാരത് സങ്കല്പ യാത്രയെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു.
साथियों, पीएम किसान सम्मान निधि आज दुनिया की सबसे बड़ी डायरेक्ट बेनिफिट ट्रांसफर स्कीम बन चुका है। अभी तक देश के करोड़ों किसान परिवारों के बैंक खाते में सवा तीन लाख करोड़ रुपए जमा हो चुके हैं। यहां वाराणसी जिले के किसानों के खाते में भी सात सौ करोड़ रुपए जमा हुए हैं। मुझे खुशी है कि पीएम किसान सम्मान निधि में सही लाभार्थी तक लाभ पहुंचाने के लिए टेक्नोलॉजी का बेहतर इस्तेमाल हुआ है। कुछ महीने पहले ही विकसित भारत संकल्प यात्रा के दौरान भी एक करोड़ से अधिक किसान इस योजना से जुड़े हैं।
ഇന്ത്യയെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നതിൽ കാർഷിക ആവാസ വ്യവസ്ഥയ്ക്ക് സുപ്രധാന പങ്കാണുള്ളത്. ഒരു ജില്ല ഒരു ഉൽപ്പന്ന പദ്ധതിയിലൂടെയും കയറ്റുമതി ഹബ്ബുകളിലൂടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രോത്സാഹനം ലഭിക്കുന്നുണ്ട്. ലോകത്തെ പ്രമുഖ കാർഷിക കയറ്റുമതി രാജ്യമായി മാറാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ലോകമെമ്പാടുമുള്ള എല്ലാ തീന്മേശകളിലും കുറഞ്ഞത് ഒരു ഇന്ത്യൻ ഭക്ഷ്യ ഉൽപ്പന്നമെങ്കിലും ഉണ്ടായിരിക്കണം എന്ന തന്റെ സ്വപ്നം പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കുവച്ചു. കൂടാതെ കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങളിലൂടെ ചെറുധാന്യങ്ങൾ, ഔഷധ ഉൽപ്പന്നങ്ങൾ, പ്രകൃതി കൃഷി എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി ഒരു വലിയ ശൃംഖല തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വൻതോതിൽ സ്ത്രീകളുടെ സാന്നിധ്യവും ചടങ്ങിനെ ശ്രദ്ധേയമാക്കി. കാർഷിക മേഖലയിലെ സ്ത്രീകളുടെ വലിയ പങ്ക് അടിവരയിടുന്നത് കൂടിയാണ് ഇത്. ഡ്രോൺ ദീദി പദ്ധതിക്ക് സമാനമായി ഈ ദിശയിലുള്ള ഒരു ചുവടുവയ്പ്പാണ് കൃഷി സഖി പദ്ധതി. ആശാ വർക്കർമാർ, ബാങ്ക് സഖികൾ എന്നീ നിലകളിലെ സ്ത്രീകളുടെ സംഭാവനയ്ക്ക് അടിവരയിട്ട പ്രധാനമന്ത്രി കൃഷി സഖികൾ എന്ന നിലയിലെ അവരുടെ കഴിവുകൾക്ക് രാജ്യം ഇനി സാക്ഷ്യം വഹിക്കുമെന്നും പറഞ്ഞു. നിലവിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതി രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് സ്വാശ്രയ സംഘങ്ങളുമായി ബന്ധിപ്പിക്കും. മൂന്ന് കോടി ലക്ഷാധിപതി ദീദികളെ സൃഷ്ടിക്കാനും ഇതുവഴി സാധിക്കും. പാരാ എക്സ്റ്റൻഷൻ വർക്കേഴ്സ് എന്ന നിലയിൽ പരിശീലനവും സർട്ടിഫിക്കറ്റും നൽകിക്കൊണ്ട് ഗ്രാമീണ സ്ത്രീകളെ കൃഷി സഖിയായി ശാക്തീകരിക്കുന്നതിലൂടെ ഗ്രാമീണ ഇന്ത്യയെ മാറ്റുകയാണ് കൃഷി സഖി കൺസർവേഷൻ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്.
भाई और बहनों, यहां इतनी बड़ी संख्या में हमारी माताएं बहनें उपस्थित हैं। माताओं बहनों के बिना खेती की कल्पना भी असंभव है। इसलिए अब खेती को नई दिशा देने में भी माताओं बहनों की भूमिका का विस्तार किया जा रहा है। नमो ड्रोन दीदी की तरह ही कृषि सखी कार्यक्रम ऐसा ही एक प्रयास है। हमने आशा कार्यकर्ता के रूप में बहनों का काम देखा है। हमने बैंक सखियों के रूप में डिजिटल इंडिया बनाने में बहनों की भूमिका देखी है। अब हम कृषि सखी के रूप में खेती को नई ताकत मिलते हुए देखेंगे।
മത്സ്യകർഷകരുടെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയെയും കിസാൻ ക്രെഡിറ്റ് കാർഡുകളുടെ നേട്ടങ്ങളെയും കുറിച്ച് സംസാരിച്ചു. വാരണാസിയിൽ മത്സ്യകൃഷി നടത്തുന്നവരെ സഹായിക്കുന്നതിനായി ചന്ദൌലിയിൽ എഴുപത് കോടി രൂപ ചെലവിൽ ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം അറിയിച്ചു.
साथियों, बनारस में मछली पालकों की आय बढ़ाने के लिए भी हमारी सरकार लगातार काम कर रही है। पीएम मत्स्य संपदा योजना से सैकड़ों किसानों को लाभ हो रहा है। उन्हें अब किसान क्रेडिट कार्ड की भी सुविधा मिल रही है। यहां पास में चंदौली में करीब सत्तर करोड़ की लागत से आधुनिक फिश मार्केट का निर्माण भी किया जा रहा है। इससे भी बनारस के मछली पालन से जुड़े किसानों को मदद मिलेगी।
കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ രാജ്യത്തുടനീളമുള്ള കർഷകരുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് കൊണ്ടുവന്നത്. കാർഷിക മേഖലയുടെ ഉണർവിനും ഇത് വഴിയൊരുക്കി. പി എം കിസാൻ പദ്ധതിയുടെ പതിനേഴാം ഗഡു വിതരണവും കൃഷിസഖി സംരംഭവും ഇതിന്റെ തുടർച്ചയാണ്.